കെ വി ആർ സ്മൃതി നടത്തുന്ന പുതുവത്സര പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ പരിപാടി പങ്കെടുക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ അബുമാഷ്, നമ്മുടെ വിശിഷ്ടാതിഥികളായി എത്തിയിട്ടുള്ള പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് എന്നീ വാർഡുകളിലെ മെമ്പർമാർ, ബഹുമാനപ്പെട്ട കെ കെ റിനീഷ്, വട്ടോളി മമ്മുക്കുട്ടി, ശബാന ശശി എന്നിവരെ ഈ വേദിയിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. കൂടാതെ കെ വി ആർ സ്മൃതിയുടെ എല്ലാ പരിപാടികളിലും സജീവമായി പങ്കെടുക്കുകയും എല്ലാ പ്രോത്സാഹനങ്ങളും നൽകുകയും ചെയ്യുന്ന നല്ലവരായ ഈ നാട്ടുകാരെ, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാ കലാകാരന്മാരെയും കലാകാരികളെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടി, കലാപരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് നീണ്ടൊരു പരിപാടിയാണ്. അപ്പം അതിന് സമയക്രമീകരണങ്ങൾ വരുത്തേണ്ടതുണ്ട്. സമയക്രമം കൊണ്ട് അത് നടത്തിക്കുവാനുള്ള നമ്മുടെ സൗകര്യത്തെ വേണ്ടി എല്ലാവരും അതുമായി സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. എല്ലാ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ പരിപാടി അധ്യക്ഷം വഹിക്കാൻ വേണ്ടി ശ്രീ അബുമാഷെ ക്ഷണിക്കുന്നു.
അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിന് അബു മാസ്റ്ററെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. കെ ആർ സ്മൃതിയുടെ പ്രസിഡന്റ് കൂടിയായ അബു മാസ്റ്റർ.
ബഹുമാനപ്പെട്ട ഈ സദസ്സിന്റെ ഉദ്ഘാടകൻ, പതിനാലാം പതിമൂന്നാം വാർഡ് മെമ്പർ കൂടിയായ മമ്മുക്കുട്ടി, പന്ത്രണ്ടാം വാർഡ് മെമ്പർ പന്ത്രണ്ടാം വാർഡ് മെമ്പർ രജീഷ്, അതുപോലെ പതിനാലാം വാർഡ് മെമ്പർ ശശി ശമന, വേദിയിലിരിക്കുന്ന മറ്റു സുഹൃത്തുക്കളെ, നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഈ കെ വി ആർ സ്മൃതി ഒരുക്കുന്ന വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ഇതിലേക്ക് ആദ്യമായി നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നതോടൊപ്പം നിങ്ങൾക്കെല്ലാവർക്കും വരുന്ന കൊല്ലം ഒരു നല്ല കൊല്ലമായിട്ട് തീരട്ടെ എന്ന് ആശംസയോട് ചെയ്യാൻ. Happy new year. K V R അദ്ദേഹം ഈ പ്രദേശത്തെ എല്ലാവരും ആലും എല്ലാവരും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന സത്യസന്ധനായ ഒരു കച്ചവടക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തിൻ്റെ ഭാര്യ ചോയിച്ചി അമ്മ അവരുടെയും അതുപോലെ ശ്രീധരന്റെ ഭാര്യ, ഇവരുടെയൊക്കെ മരുമകളുമായിട്ടുള്ള ഗീത, ഇവരുടെയൊക്കെ മരണം മൂലം ഒരു കുടുംബത്തിനുണ്ടായ പ്രയാസങ്ങൾ നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിലുമേറെയാണ്. ഇവരുടെയൊക്കെ ഓർമ്മയ്ക്കായി കുടുംബവും നാട്ടുകാരും അതുപോലെ തന്നെ സുഹൃത്തുക്കളുമെല്ലാം ചേർന്നൊരുക്കിയ രൂപം കൊടുത്ത ഒരു സമിതിയാണ്, കലാ സാംസ്കാരിക സമിതിയാണ് കെ വി ആർ സ്മൃതി. കെ വി ആർ സ്മൃതിക്ക് വേണ്ടി ഈ കുടുംബം ചെയ്തത് ഈ സ്റ്റേജ് തന്നു ഫ്രീ ആയിട്ട്, അതുപോലെ തന്നെ ഒരു ഓഡിറ്റോറിയം തന്നു, ഇതിൻ്റെ മൈക്ക് സെറ്റും അതിൻ്റെ ബാക്കി സംഗതികളൊക്കെ തന്നു, അതുപോലെ ഇരിപ്പിടവും ഫ്രീ ആയിട്ടാണ് ഇവിടെ അവർ തന്നിരിക്കുന്നത്. ഈ സമിതിയുടെ ഉദ്ദേശം പ്രധാനമായിട്ടും ഈ പ്രദേശമൊക്കെ അനുഭവപ്പെടുന്ന ഒരു പൊതു ഇടത്തിന്റെ അഭാവം പരിഹരിക്കുക എന്നുള്ളതാണ്. ഇവിടെ വന്നിട്ട് ആർക്ക് വേണമെങ്കിലും രണ്ട് പാട്ട് പാടാം, രണ്ടു വരി പാടാം, മുഴുവനും പാടാം, അല്ലെങ്കിൽ പാടാൻ പണ്ടൊക്കെ മറന്നുപോയവർക്ക് ഇപ്പോഴ് ആ പാട്ടൊന്ന് വീണ്ടും പാടാം. അങ്ങനെ വളരെ സ്വതന്ത്രമായിട്ട് ആർക്കും ചെയ്യാവുന്ന തരത്തിലുള്ള ഒരു സമിതിയാണ് കെ വി ആർ സ്മൃതി. ഇതിനെ ഇതിന്റെ ഇതിന്റെ ഇന്നത്തെ ആദ്യത്തെ പരിപാടിയാണ് ഈ നമ്മുടെ മെമ്പർമാരെ ആദരിക്കൽ, അനുമോദിക്കലും. കെ വി ആർ സ്മൃതിക്ക് വേണ്ടിയും നിങ്ങളുടെ എല്ലാവരും കൂടി ചേർന്ന എല്ലാവർക്കും വേണ്ടിയും എൻ്റെ സ്വന്തം പേരിലും അവരെ അനുമോദിക്കുകയാണ്. നല്ല ഒരു ഏഹ്, ഭരണകാലം അവർക്കെല്ലാവർക്കും ആശംസിക്കുകയും ചെയ്യുന്നു. ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനായി മമ്മുക്കുട്ടി അവരെ ക്ഷണിക്കുന്നു.
ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് മെമ്പർ ശ്രീ വട്ടോളി മമ്മുക്കുട്ടിയോട് അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ ശ്രീ അബു മാസ്റ്റർ, സ്വാഗത ഭാഷകനും ഈ കെ വി ആർ സ്മൃതി ട്രസ്റ്റിയുമായ ശ്രീ ശ്രീധരേട്ടൻ, ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന പന്ത്രണ്ട് പതിനാല് വാർഡ് മെമ്പറുമായ സർവശ്രീ ശശി ശബാന, റിനീഷ്, മറ്റ് എൻ്റെ സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, നല്ലവരെ, ഒരു നിയോഗം പോലെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇവിടെ നിൽക്കുന്നത്. കാരണം ഒരു പ്രസംഗ പരിശീലനമോ അല്ലെങ്കിൽ പരിചയമോ ഒന്നും ഉണ്ടായിട്ടല്ല ഞാനിവിടെ എത്തിയത്. ഒരു പറഞ്ഞതുപോലെ ഒരു നിയോഗം പോലെയാണ്. പണ്ട് എനിക്ക് ഞാൻ നിങ്ങളെ മുന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, പണ്ട് റേഡിയോയിലൊക്കെ എൻ്റെ സമ പ്രായക്കാർക്കും എന്നെക്കാട്ടും കുറച്ചുകൂടി പ്രായമുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ശനിയാഴ്ച ശിശുലോകം, ഞായറാഴ്ച ഇളക്കം ബാലലോകം. ഈ ബാലലോകത്തില് കാപ്പിൽ പി യശസ്വരീനായ കാപ്പിൽ പി സുകുമാരൻ അവതരിപ്പിക്കുന്ന ആ ആ അവതരണത്തില് യശസ്വിനായ ശ്രീ ഹുസൈൻ കാടാരി എഴുതി അവതരിപ്പിച്ചൊരു നാടകം ഉണ്ടായിരുന്നു. ആ നാടകത്തെ പറ്റിയാണ് ഞാൻ നിങ്ങളെ മുന്നിൽ എനിക്ക് എന്നെ പറ്റി ഓർമ്മ വരുന്നത്. ആ നാടകത്തിലെ ഒരു നെയ്യപ്പം വിൽക്കുന്ന കുട്ടി എന്ന് പേരുള്ള ഒരു നാടകം ഉണ്ടായിരുന്നു. ആ നാടകത്തില് ഒരു സുഹറ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ആ അതോടനുബന്ധിച്ചൊരു ചെറിയ പോലീസിനെതിരായുള്ള ഒരു മുദ്രാവാക്യം വിളിച്ചു പോകുന്ന ഒരു രംഗമുണ്ട്. അതാണ് ഞാനിപ്പോ ഞാൻ നിങ്ങളെ മുന്നിൽ നിൽക്കുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത്. അതിൽ പറയുന്നത് എങ്ങനെയാണ്: സുഹറ പെണ്ണിനെ കാണാതെ നാളുകൾ നാലു കഴിഞ്ഞല്ലോ, പോലീസ് എന്തിന് സർക്കാരെ ബന്ദിന് കാവൽ നിൽക്കാനോ. ആ മുദ്രാവാക്യം ഇത് ഒരു ആപ്തവാക്യം എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാല് പോലീസ് അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ പണിയെടുത്തു കഴിഞ്ഞാല് പോലീസ് ബന്ദുകള്, ഹർത്താലുകള്, മാർച്ചുകള്, മറ്റ് ക്രമസ ക്രമസമാധാന പ്രശ്നങ്ങള് എന്നിവ നേരിട്ട് പരിചയമുള്ള ഒരാൾ പ്രസംഗ വേദികളിൽ മറ്റേ ഇങ്ങനെയൊക്കെ ഒരു മുന്നിൽ നിൽക്കുമ്പോൾ ആ സരസഗംഭീരമായ ഒരു അധ്യാപകരെ മറ്റേ ആ മറ്റ് ഈ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാർക്ക് പ്രസംഗിക്കുന്ന ശൈലികളൊന്നും തരാറ് പതിവില്ല. എന്നിരുന്നാലും ഏതായാലും നിയോഗം പോലെ നിങ്ങളെ മുന്നിൽ വരുന്നത് കൊണ്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ഒപ്പിച്ച് പോയിട്ടില്ലെങ്കിലും മോശക്കേടുവാണല്ലോ. അപ്പോ കെ വി ആർ സ്മൃതി എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ആരംഭിച്ച് ഏകദേശം ഒന്നര വർഷത്തോളമായി പ്രവർത്തിച്ചിരുന്ന ഈ K V കെ വി ആർ സ്മൃതി ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒന്നര വർഷമായിട്ടുള്ളെങ്കിൽ കൂടി ഒരു ഒന്നര പതിറ്റാണ്ട് കാലത്തെ ഡ്യൂട്ടികളിലേക്ക് വർക്കുകൾ അല്ലെ നല്ല കാര്യങ്ങൾ ഇവിടെ ചെയ്തു കഴിഞ്ഞു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ചെറുതും വലുതുമായ മനോഹരമായ നല്ല കാര്യങ്ങൾ ജനങ്ങളെ മുന്നിൽ അവതരിപ്പിച്ച് നല്ല പേര് കൂടെ യശസ്വി മൂന്ന് മഹാത്മാക്കളുടെ പേര് യശസ്വി ഉയർത്തിപ്പിടിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു കലാ സാംസ്കാരിക വേദിയായിട്ടും ജനങ്ങളുടെ ഇടയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. ഇപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ ഈ പ്രസംഗം കേൾക്കാനൊന്നും ആർക്കും താല്പര്യം ഉണ്ടാകില്ല. കലാ കായിക കലാപരിപാടികൾ കാണാനായി തുടങ്ങുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് ചേരുകയും ചെയ്യും. അപ്പൊ കൂടുതലൊന്നും ഞാൻ പരത്തി നീട്ടിയൊന്നും പറയുന്നില്ല. അപ്പൊ ഈ ഈ തുടങ്ങിയ ശേഷം ഏകദേശം ഒന്നര വർഷത്തെ കാലങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു കൂട്ടം കലാകാരന്മാരെ സൃഷ്ടിക്കാൻ ഈ കെ വി ആർ സ്മൃതി കഴിഞ്ഞു. പണ്ട് നമ്മൾ സ്കൂളൊക്കെ പോകുമ്പോൾ സ്കൂളിൽ കലോത്സവമൊക്കെ നടത്താറുണ്ടായിരുന്നു. അന്നേരം ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജന്മസിദ്ധമായ കഴിവുകൾ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി, അല്ലെങ്കിൽ അവരുടെ ഇടയിൽ അന്തർലീനമായി കിടക്കുന്ന കഴിവുകൾ പരിച ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി സ്കൂളിൽ കലോത്സവങ്ങളും ഇ ഒ തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ഒക്കെ വിദ്യാ കലോത്സവങ്ങൾ നടത്തി നല്ല രീതിയിൽ എത്തിക്കുന്നത് പഴയ കാല പഴയ കാല ആ രീതിയിൽ ആ അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ കാലഘട്ടം തുടർന്നു വരികയും ചെയ്യുന്നു. പക്ഷേ എന്നിരുന്നാലും ആ കാലഘട്ടത്തിൽ മാറി എന്ന് പറഞ്ഞാൽ കുട്ടികളായി കല്യാണം കഴിച്ച് പോയി ആ രീതിയിലെത്തി നമ്മൾ ഈ കാലഘട്ടത്തിൽ എത്തുമ്പോൾ ഈ ഇതൊക്കെ അന്യം നിന്ന് പോകുന്ന അല്ലെങ്കിൽ മറന്നു പോകുന്ന അല്ലെങ്കിൽ ഇത് തുടരാനുള്ള ഒരു സ്പേസ് കിട്ടാത്ത ഒരു അവസ്ഥയിലാണ് ആണ് ഈ ഇങ്ങനെ ഒരു സ്പേസ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥലം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്റ്റേജ് ഇവര് കെ ആർ സ്മൃതി എന്ന കീഴിൽ ഇവിടെ ഇവര് ഒരുക്കി തന്നത്. അതുകൊണ്ട് എന്ത് വെച്ചാൽ ഈ പ്രദേശത്തിലും അടുത്ത പ്രദേശത്തുള്ള എത്രയോ ആൾക്കാർക്ക്, കലാകാരന്മാർക്ക് അവരിൽ അന്തർലീനമായി കിടക്കുന്ന കഴിവുകൾ പരിപോഷിപ്പിക്കാൻ നമുക്ക് കഴിയുകയും ചെയ്തിട്ടുണ്ട്. ആൾക്കാരുടെ എണ്ണം ദിവസം കൂടുമ്പോൾ കൂടി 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 വരികയും ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു ഇന്ന് ഇവിടെ നല്ല ഈ പാട്ട് പാട്ടുകളൊക്കെ ആയിരുന്നെങ്കിൽ കൂടി പഴയ കാലങ്ങളിൽ അല്ലെങ്കിൽ ഇതിനു മുന്നേ പാട്ടുകളൊക്കെ ആയിരുന്നെങ്കിൽ കൂടി ഇന്ന് മുതൽ അത് ഡാൻസുകൾ മറ്റ് കലാവിരുന്നുകളിലേക്ക് പോവുകയും ചെയ്യുന്നൊരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അപ്പം നമ്മളെ കഴിവുകളൊക്കെ നമ്മൾ ഇവിടെ പ്രകടിപ്പിക്കുക, അല്ലെങ്കിൽ ഇവിടെ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ രീതിയിൽ ചെയ്യുക, അതൊക്കെയാണ് ഇങ്ങനത്തെ ഓരോരോ സ്പേസുകൾ കൊണ്ടുള്ള ഗുണം. പണ്ട് പിന്നെ ടോഡി ടോഡി ഹെൻറി എന്ന് പറയുന്ന ഒരു ഒരു ബുക്ക്, ടോഡി ഹെൻറി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ ഒരു ബുക്ക് എഴുതിയിരുന്നു. ആ ബുക്കിന്റെ പേര് ഡൈ എം ടി എന്ന ഒരു ഇംഗ്ലീഷ് ബുക്കാണ്. ആ ബുക്കിൽ അയാൾ ഒരു പ്രത്യേക ഒരു കാര്യം പറയും. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, അതിൽ പറയുന്നത് വെച്ചാൽ നമ്മൾ ഇവിടെ ഉപയോഗിക്കേണ്ട, നമുക്ക് പല ആൾക്കും പല കഴിവുകളുണ്ടാവും. എനിക്ക് ചിലപ്പോൾ കഥ പറയാൻ അറിയുണ്ടാവും, പാട്ട് പാടാൻ അറിയുണ്ടാവും, നല്ല വാക്കുകൾ സംസാരിക്കാൻ കഴിയുന്നവരുണ്ടാവും, നല്ല ചിന്ത ഉണ്ടാവും, നല്ല ആശയങ്ങളുണ്ടാവും, പല പല കാര്യങ്ങളുണ്ടാവും. പക്ഷെ നമ്മൾ ഇതൊന്നും പൊതുസമൂഹത്തിന് പറഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി അത് ഫലപ്രദമായി ഉപയോഗിക്കുകയോ ഒന്നും ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്യും? പുണ്യഭൂമിയിലെ പുണ്യഭൂമിയിലേക്ക് അന്ത്യനിദ്ര കൊള്ളാൻ പോകും എന്ന് പറഞ്ഞാൽ ശ്മശാനത്തിലേക്ക് നമ്മളെന്ന് പറഞ്ഞാലും മരണപ്പെട്ടു പോവുക ചെയ്തു. നമ്മളെ നമ്മളെ മനസ്സിൽ ഇഷ്ടം പോലെ ആശയങ്ങൾ ഉണ്ടാവും. പല ആശയങ്ങളാണ്. ഇപ്പോ നമുക്കറിയാം, കേരളത്തിലെ നവോത്ഥാന നായകളെ പറ്റിയൊക്കെ പിന്നെ വായിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ പല ആശയങ്ങളാണ് ഇന്നത്തെ കേരള സമൂഹം വളരെ ഉന്നതിയിലെത്താനുള്ള കാരണം. അപ്പൊ ഈ നമ്മളുടെ ഇഷ്ടമുള്ള ഇങ്ങനത്തെ ആശയങ്ങള്, ചിന്തകള്, വാക്കുകള് ഇതൊക്കെ എന്ത് ചെയ്യണം? പ്രതിഫലിപ്പിക്കാൻ ഇങ്ങനത്തെ സ്റ്റേജുകള് അല്ലെ ഇങ്ങനത്തെ അവസരങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ അത് എന്ത് ചെയ്യാൻ പറ്റൂ, നല്ല രീതിയിൽ അത് വളർത്തി മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റൂ. അങ്ങനത്തെ ഉള്ള ഒരു പ്രത്യേക ഒരു നല്ല ഒരു സംഭാവനയാണ്, നല്ല ഒരു പ്രവൃത്തിയാണ് ഈ കെ വി ആർ സ്മൃതി ചെയ്തത്. അത് നമുക്കും ഈ നാട്ടുകാർക്കും നമ്മൾക്ക് എല്ലാവർക്കും ഉപയോഗപ്രദമാകില്ല. ഇപ്പൊ ഇവിടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ആർക്കും വേണമെങ്കിലും ഏത് സമയമാണെങ്കിലും അവരവരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്ന രീതിയിലുള്ള പരിവ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് എന്നും സഹകരണവും പ്രോത്സാഹനം നൽകുന്ന ഒരു ഇടമായിട്ടാണ് ഇത് വളർന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ ഒന്ന് ഓരോ ദിവസങ്ങൾക്കുള്ളിൽ ഓരോരോ പരിപാടിക്കും ആളുകൾ കൂടി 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 വരാനുള്ള ഒരു കാരണവും അതിലുള്ള അത് തുടരാനുള്ള ഈ കെ വി ആർ സിയുടെ പ്രചോദനവും അത് എന്നും നിലനിൽക്കുകയും ചെയ്യട്ടെ. അപ്പോൾ ഇത് മാത്രമല്ല, ഇതും കൂടി ഈ പണ്ട് എനിക്ക് എത്രയോ മുന്നെയാണ് എനിക്ക് ചെറിയ രീതിയിലേക്ക് ഇവരെ പറ്റി അറിവുള്ളൂ എങ്കിലും അവരൊക്കെ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു കേട്ടിട്ട് നല്ല രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ആശയങ്ങള്, തത്വങ്ങള്, വാക്കുകള്, മറ്റ് പ്രവർത്തനങ്ങള് എല്ലാം ആശയ ജനങ്ങൾക്ക് വേണ്ടിയും മറ്റുള്ള സമൂഹത്തിന് വേണ്ടിയും പിന്നെ പിന്നെ പരിപോഷിപ്പിക്കാൻ വേണ്ടി പ്രയത്നം ചെയ്തുകൊണ്ടാണ് ഇവർ ഇന്നും ഈ നിലനിൽക്കുന്നത്. അപ്പം ഈ രീതിയിൽ നമ്മളെല്ലാം അവരെ പോലെ തന്നെ നമ്മളെല്ലാം നല്ല വാക്കുകൾ, നല്ല പ്രവൃത്തികൾ എല്ലാം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യണം. നമ്മളിപ്പോ ഇവിടെ ഒന്നിച്ചുകൂടിയോടെ, സാഹോദര്യത്തോടെ, ഐക്യത്തോടെ, സാഹോദര്യത്തോടെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക. അല്ലാതെ മതവിദ്വേഷത്തോടോ രാഷ്ട്രീയ വിദ്വേഷത്തോടോ ഒന്നും നമ്മൾ പ്രവർത്തിക്കാനോ മറ്റുള്ളവർക്ക് പ്രശ്നമുണ്ടാക്കാനോ ആ രീതിയിലൊന്നും മുതലരുത് എന്ന് നല്ല നല്ല രീതിയിൽ നല്ല സമൂഹമായി വളർന്ന് കഞ്ചാവിനോ മയക്കുമരുന്നോ മറ്റുള്ള രീതിയിലോ ഒന്നും പോകാതെ നല്ല രീതിയിൽ വളർന്ന് നല്ല രീതിയിൽ എത്തിച്ചേരാനുള്ള ഒരു ഇടമായി ഇതിനും തുടരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പരമാ പരമാത്മാക്കൾക്ക് എന്റെ ഒരു പിടി കണ്ണീർ പുഷ്പം അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ നിങ്ങളുടെ സമ്മതത്തോടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.
അടുത്തത് ഈ ആശംസയാണ്. ഇതിനായി പതിനാലാം മെമ്പർ ശശി ശബാനെ ക്ഷണിക്കുന്നു.
ആശംസാ ഭാഷണത്തിന് വേണ്ടി പതിനാലാം വാർഡ് മെമ്പർ ശ്രീ ശശി ശബാനയെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളെ, ഞാനിവിടെ ഇന്നിപ്പം സംസാരിക്കുന്നത് ഒരു വാർഡ് മെമ്പർ എന്ന രീതിയിലല്ല, അതിലുപരി ഈ കൂട്ടായ്മയുടെ ഒരു ഭാഗം എന്ന രീതിയിൽ തന്നെയാണ്. ഈ കൂട്ടായ്മ ഇവിടെ ഒരുപാട് പരിപാടികൾ ഇവിടെ സംഘടിപ്പിച്ചപ്പോൾ ഒക്കെ തന്നെ അതിൽ പല പരിപാടികളിലും പങ്കെടുക്കാനും ഒക്കെ എനിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷെ വേണ്ട രീതിയിൽ ഈ പരിപാടിയെ സഹകരിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതൊരു വസ്തുത തന്നെയാണ്. എങ്കിലും ഇതിനെ നല്ല രീതിയിൽ കാണാനും ഇതിന്റെ എല്ലാ വിജയത്തിൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. അപ്പോ നാട്ടിലുള്ള, നേരത്തെ ഇവിടെ എല്ലാം സൂചിപ്പിച്ചതുപോലെ നാട്ടിലുള്ള പല കലാകാരന്മാർക്കും പല പരിപാടികൾ അവതരിപ്പിക്കാനും എല്ലാമുള്ള ഒരു വേദി ഒരുക്കി കൊടുക്കുക എന്നുള്ളത് തന്നെ മൺമറഞ്ഞു പോയവരുടെ ഒരു സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി നല്ലൊരു ആശയം എന്ന രീതിയിൽ തന്നെ എല്ലാ രീതിയിലും അഭിനന്ദനം അർഹിക്കുന്ന ഒരു പരിപാടിയാണ്. അതോടൊപ്പം തന്നെ ഇനിയും നൂതനമായ പല പരിപാടികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ഈ ഈ കൂട്ടായ്മയ്ക്ക് കഴിയട്ടെ എന്ന് എല്ലാവിധ ആശംസ അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ ആളുകൾക്കും ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിന് എല്ലാ ആശംസയും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കെ കെ രജീഷ് ആശംസ ക്ഷണിക്കുന്നു.
ആശംസാ ഭാഷണത്തിന് വേണ്ടി പന്ത്രണ്ടാം വാർഡ് മെമ്പർ കെ കെ രജീഷിനോട് അഭ്യർത്ഥിക്കുകയാണ്.
ഏറെ പ്രിയപ്പെട്ട ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് മെമ്പർ മമ്മുക്കുട്ടിക്ക, ബഹുമാന്യനായ ഈ പരിപാടിയുടെ അധ്യക്ഷൻ ഉപമാഷ്, വേദിയിലുള്ള കെ വി ആർ സ്മൃതിയുടെ സെക്രട്ടറി കൂടിയായ സുരേഷ് കെ എം, പതിനാലാം വാർഡ് മെമ്പർ ശശി ശബാന, ഈ കെ വി ആർ സ്മൃതിയുടെ നെടുന്തൂണായി പ്രവർത്തിക്കുന്ന ശ്രീധരേട്ടൻ, അതുപോലെ കേളപ്പേട്ടൻ, പിന്നെ ഈ സദസ്സിനെ ധന്യമാക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കെ വി ആർ സ്മൃതിയുടെ പ്രവർത്തകരെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, ഞാനും കെ വി ആർ സ്മൃതിയുടെ ഒരംഗമാണ്. ഇന്നലകളിലെ ഒട്ടേറെ പരിപാടികളിൽ എനിക്ക് ഒരു പങ്കുവഹിക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. ലോകം മുഴുവൻ ഒരു പുതുവർഷത്തിനായി, പുതുവർഷത്തിന്റെ പുതുപുലരിക്കായി കൺപാർത്തിരിക്കുന്ന ഈ വേളയിൽ കെ വി ആർ സ്മൃതി ഇന്നിവിടെ ഒരുക്കുന്ന പുതുവത്സര പരിപാടിക്ക് പരിപാടിയിൽ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ആദ്യമേ നേരട്ടെ. അതോടൊപ്പം ഇനിയും തുടർന്നങ്ങോട്ടും കെ വി ആർ സ്മൃതിക്ക് ഇതുപോലുള്ള വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിക്കുവാനുള്ള ഊർജവും എല്ലാം കൈവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി മെമ്പർമാർക്കുള്ള ഉപഹാര സമർപ്പണമാണ്. അതിനായി അതിനായി K M Suresh, secretary K V R സ്മൃതി അവരെ ക്ഷണിക്കുന്നു.
ഉപഹാര സമർപ്പണത്തിന് വേണ്ടി കെ വി ആർ സ്മൃതിയുടെ സെക്രട്ടറി കെ എം സുരേഷിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് പതിമൂന്നാം വാർഡ് മെമ്പർ ശ്രീ മമ്മുക്കുട്ടിയെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
അടുത്തത് ഉപഹാരം സ്വീകരിക്കാൻ വേണ്ടി പതിമൂന്നാം വാർഡ് മെമ്പർ പന്ത്രണ്ടാം വാർഡ് മെമ്പർ രജീഷിനെ ക്ഷണിക്കുന്നു.
പന്ത്രണ്ടാം വാർഡ് മെമ്പർ റിനീഷിനെ ഏറെ സ്നേഹത്തോടെ ഉപഹാരം സ്വീകരിക്കുന്നതിന് ക്ഷണിക്കുകയാണ്.
ഉപഹാരം സ്വീകരിക്കാൻ വേണ്ടി പതിനാലാം വാർഡ് മെമ്പർ ശബാന ശശി അവരെ ക്ഷണിക്കുന്നു.
പതിനാലാം വാർഡ് മെമ്പർ ശബാന ശശി ഉപഹാരം സ്വീകരിക്കുന്നു.
അടുത്തത് സബ് ജില്ലാ കലോത്സവത്തിൽ വിജയം വരിച്ച വേദലക്ഷ്മിക്ക് ഉപഹാരം സമർപ്പിക്കാൻ വേണ്ടി ശ്രീ കേളപ്പേട്ടനെ ക്ഷണിക്കുന്നു. സ്വീകരിക്കാൻ വേണ്ടി വേദലക്ഷ്മിയെ ക്ഷണിക്കുന്നു.
സബ് ജില്ലാ സംസ്കൃത പദ്യം, തമിഴ് പദ്യം, മാപ്പിളപ്പാട്ട്, സംസ്കൃത ഗ്രൂപ്പ് സോങ്, വന്ദേ മാതരം, ദേശഭക്തിഗാനം തുടങ്ങിയവയിൽ സബ് ജില്ലയിലെ എ ഗ്രേഡ് നേടിയ വേദാലക്ഷ്മി.
ഈ പരിപാടിക്ക് നന്ദി രേഖപ്പെടുത്താൻ വേണ്ടി ശ്രീനി ആശ്രയം അവരെ ക്ഷണിക്കുന്നു.
ഈ ചടങ്ങിന്റെ നന്ദി ഭാഷണത്തിന് വേണ്ടി ശ്രീ ആശ്രം ശ്രീനിയെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മാന്യ വ്യക്തിത്വങ്ങളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ സായം സന്ധ്യ വളരെ ധന്യമായ ഒരു മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഒരു ഞെട്ടിൽ വിരിഞ്ഞ മൂന്ന് പൂക്കളെ പോലെ ഞങ്ങളുടെ കെ വി ആർ സ്മൃതിയിൽ വിരിഞ്ഞ മൂന്ന് പൂക്കുകളാണ് നമ്മുടെ മെമ്പർമാർ. അവരെ ആദരിക്കുക. നമ്മളൊരാളെ ആദരിക്കുമ്പോൾ അല്ലെങ്കിൽ ബഹുമാനിക്കുമ്പോൾ അല്ലെങ്കിൽ നല്ല വാക്കുകൾ കൊണ്ട് അവരെ പൊന്നാടി അണിയിക്കുമ്പോൾ നമ്മളും ആദരിക്കപ്പെടുകയാണ്, ബഹുമാനിക്കുകയാണ്. ഈ ചടങ്ങിന് അധ്യക്ഷം വഹിച്ച കെ വി ആർ സ്മൃതിയുടെ പ്രസിഡന്റ് കൂടിയായ അബുമാഷ് അവർകളെ ആദ്യമായി കെ വി ആർ സ്മൃതിയുടെ നന്ദിയും ആദരവും അറിയിക്കുകയാണ്. അതുപോലെ സ്വാഗത പ്രഭാഷണം നടത്തിയ കെ വി ആർ സ്മൃതിയുടെ എല്ലാം എല്ലാമായ ഞങ്ങളുടെ രക്ഷാധികാരി കൂടിയായ ശ്രീധരേട്ടനെയും കെ വി ആർ സ്മൃതിയുടെ നന്ദിയും സ്നേഹവും ആദരവും അറിയിക്കുകയാണ്. പിന്നെ ഇങ്ങനെ ഒരു കെ വി ആർ സ്മൃതി ഒരു ഫ്രെയിമിനുള്ളിലാക്കി തീർത്ത ഞങ്ങളുടെ സെക്രട്ടറി സുരേഷ് ഏട്ടൻ എന്ന് ഞാൻ ബഹുമാനപൂർവ്വം വിളിക്കുന്ന കെ എം സുരേഷിനെ ഞങ്ങളുടെ നന്ദിയും കടപ്പാടും സ്നേഹവും അറിയിക്കുകയാണ്. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മളുടെ ബഹുമാനപ്പെട്ട മെമ്പർ മമ്മുക്കുട്ടി അവർകളെയും ഞങ്ങളുടെ കെ വി ആർ സ്മൃതിയുടെ നന്ദിയും സ്നേഹവും ആദരവും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ പന്ത്രണ്ടാം വാർഡും പതിമൂന്നാം വാർഡിലെയും മെമ്പർമാരായ ശ്രീ റിനീഷിനും അതുപോലെ സബാന ശശിയേട്ടനെയും ഞങ്ങളുടെ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ഇങ്ങനെ ഒരു വേദി ക്രിയേറ്റ് ചെയ്ത, അതിനുവേണ്ടി അധ്വാനിച്ച കെ വി ആർ സ്മൃതിയുടെ മ്യൂസിക് ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന സംഘാടകരെയും ഞങ്ങളുടെ നന്ദിയും സ്നേഹവും ആദരവും അറിയിക്കുകയാണ്. ഇവിടെ എല്ലാറ്റിനും ഞങ്ങളെ ക്ഷണിക്കപ്പെട്ടാതെയും പെട്ടും വന്നു ചേർന്ന എല്ലാ നാട്ടുകാരെയും കെ വി ആർ സ്മൃതിയുടെ നന്ദിയും സ്നേഹവും കടപ്പാടും ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. ഇനി ഇവിടെ തുടർ പരിപാടികളാണ്. ഗാനസന്ധ്യ, നൃത്തസന്ധ്യ, അങ്ങനെ ഒരുപാട് കലാകാരന്മാരെ കോർത്തിണക്കിക്കൊണ്ടുള്ള പരിപാടികൾ അരങ്ങേറാൻ പോവുകയാണ്. അതിനുവേണ്ടി ഈ വേദി അധ്യക്ഷന്റെ അനുവാദത്തോടുകൂടി അവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുവാൻ ആണ് ഈ സമാപന ഈ ആദരവ് ചടങ്ങ് ഇവിടെ സമാപിച്ചതായി പ്രഖ്യാപിക്കുന്നു.